നമ്മുടെ അഭിവന്ദ്യ പിതാവ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ഇപ്പോൾ വചന സന്ദേശം നൽകുന്നു.
സ്നേഹ ബഹുമാനപ്പെട്ട രണ്ടാളച്ച, ബഹുമാനപ്പെട്ട വൈദികരെ, ജൂബിലി ആഘോഷിക്കുന്ന പ്രിയപ്പെട്ട ജോർജ്, സ്നേഹമുള്ള സഹോദരിമാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട ജോർജച്ചൻ്റെ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഏറെ സന്തോഷമുണ്ട്. കാരണം ജോർജച്ചൻ നമ്മുടെ സ്വന്തമാണ്. എല്ലാവരും വിചാരിക്കും ജോർജച്ചൻ എൻ്റെ സ്വന്തമാണെന്ന്. കാരണം അദ്ദേഹം എല്ലാവർക്കും പ്രിയങ്കരനാണ്, എല്ലാവരെയും സ്വീകരിക്കുന്ന വ്യക്തിയാണ്, ആരെയും ഒഴിവാക്കുന്ന വ്യക്തിയല്ല. ഇന്നത്തെ സുവിശേഷം അതുതന്നെയാണ് അദ്ദേഹം തിരഞ്ഞെടുത്തത്. മുന്തിരി മുന്തിരിയും ശാഖകളും, മുന്തിരിച്ചെടിയുടെ ശാഖകൾ എങ്ങനെ പരസ്പരം ബന്ധപ്പെട്ട് നിന്ന് ഫലം പുറപ്പെടുവിക്കുന്നുവോ അതുപോലെ പരസ്പര ബന്ധത്തിലൂടെ മാത്രമേ ഫലം പുറപ്പെടുവിച്ച് നല്ല വ്യക്തികളായി ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് അദ്ദേഹത്തിന് അറിയാം. ജോർജസിന്റെ ജീവിതത്തെക്കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അദ്ദേഹം ഒരു തുറന്ന പാഠപുസ്തകം പോലെ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി തിരുപ്പട്ടം സ്വീകരിച്ചു. ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി അൻപത് വർഷം പൂർത്തിയാകുകയാണ്. മംഗലപ്പുഴ സെമിനാരിയിൽ പഠിച്ച് അവിടെ തന്നെ എം ടി എച്ച് ചെയ്ത് അതിനുശേഷം ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റി റോമിൽ ഡോക്ടറേറ്റ് ചെയ്ത് വീണ്ടും ഇംഗ്ലണ്ടിലെ കിങ്സ് കോളേജിലെ ഇംഗ്ലീഷിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്ത് ബാക്കി എല്ലാ കാലഘട്ടത്തിലും ബാക്കി എല്ലാ സമയത്തും തന്നെ വൈദിക പരിശീലനത്തിൽ ശുശ്രൂഷ ചെയ്ത വ്യക്തിയാണ്. ഞാൻ ഓർക്കുക, ഏതാണ്ട് അൻപത് വർഷത്തിനിടയിൽ നാൽപ്പത്തിരണ്ട് വർഷവും മംഗലപ്പുഴ സെമിനാരിയുമായിട്ട് ബന്ധപ്പെട്ടാണ് കഴിഞ്ഞത്. അവിടെ പഠിച്ചതും പഠിപ്പിച്ചതുമായ കാലഘട്ടം നാൽപ്പത്തിരണ്ട് വർഷമുണ്ട്. പിന്നെ എട്ട് വർഷമേ മറ്റു സ്ഥലങ്ങളിൽ പഠിക്കാനായിട്ട് പോവുകയും അതോടൊപ്പം തന്നെ ശുശ്രൂഷ ചെയ്യുകയും ചെയ്തിട്ടുള്ളൂ.
ജൂബിലി ആഘോഷിക്കുമ്പോൾ പലതരം ജൂബിലിയുണ്ട്. സിൽവർ ജൂബിലി ഉണ്ട്, റൂബി ജൂബിലി ഉണ്ട്, അങ്ങനെ പല ജൂബിലികളുണ്ട്. പക്ഷേ ബൈബിൾ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ അൻപതാം വർഷം ജൂബിലി ആഘോഷിക്കണം തന്നെ പറയുന്നത്. ലേവ്യരുടെ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം എട്ട് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നതാണ്, അൻപതാം വർഷം ജൂബിലി വർഷമായിട്ട് ആഘോഷിക്കണം. ആ വർഷം നിങ്ങൾ നടുകയോ കൊയ്യുകയോ ഒന്നും ചെയ്യരുത്. ദൈവത്തിൽ പൂർണ്ണമായിട്ടും ആശ്രയിച്ച് ജീവിക്കേണ്ട ഒരു കാലഘട്ടമാണത്. എല്ലാ ബന്ധനങ്ങളും അവസാനിപ്പിക്കണം. സ്വതന്ത്രമായിട്ട് ജീവിക്കുവാൻ സാധിക്കുന്ന വ്യക്തികളായി തീരണം. Freedom with equality and justice, അതാണ് ജൂബിലി ആഘോഷിക്കുമ്പോൾ പ്രധാനമായിട്ടും നാം ചിന്തിക്കേണ്ടത്. സ്വാതന്ത്ര്യത്തോടുകൂടി മറ്റുള്ളവർക്ക് നീതിയും അതോടൊപ്പം തന്നെ കാരുണ്യ പ്രവൃത്തികളും ചെയ്യുവാനുള്ള അവസരമാണ് ജൂബിലിയുടെ അവസരം. അതോടൊപ്പം തന്നെ ജൂബിലി വർഷം ദൈവരാജ്യത്തിന്റെ ഒരു മുൻ ആസ്വാദനം കൂടിയാണ്. കാരണം നമ്മുടെ അധ്വാനം കൊണ്ടോ നമ്മുടെ ബുദ്ധി കൊണ്ടോ നമ്മുടെ സമ്പത്ത് കൊണ്ടോ അല്ല നമ്മൾ ജീവിക്കേണ്ടത്. ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്, അല്ലെങ്കിൽ ജൂബിലി വർഷം എന്നുള്ളത് ആ സമയമാണ്. അപ്പം ദൈവരാജ്യത്തിന്റെ ഒരു മുന്നാസ്വാദനം എന്ന നിലയിൽ ജൂബിലിയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ പ്രിയപ്പെട്ട ജോർജ് കുറിച്ച് ചിന്തിക്കുമ്പോൾ അദ്ദേഹം എന്നും തന്നെ ഈ ദൈവരാജ്യ അനുഭവത്തിൽ ജീവിക്കുന്ന വ്യക്തിയാണെന്ന് പറയാൻ പറ്റും. നമ്മൾ പറയാറുണ്ട്, ശിശുക്കളെ പോലെ ജീവിക്കുന്ന വ്യക്തികളാണ് ആണ് ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്നതെന്ന്. എനിക്ക് തോന്നുന്നത് ശിശുസഹജമായ മനോഭാവത്തോടു കൂടി തന്നെയാണ് ജോർജ് ജീവിക്കുന്നത്. ശിശുക്കളെ പോലെ ദൈവരാജ്യത്തെ സ്വീകരിക്കാത്തവർക്ക് നിത്യരക്ഷ പ്രാപിക്കാൻ സാധിക്കില്ല എന്ന് കർത്താവ് പറയുന്നു. അങ്ങനെയെങ്കിൽ കർത്താവ് പറയുന്ന വചനം അച്ഛനെ സംബന്ധിച്ച് ഏറെ അർത്ഥവത്താണ്. കാരണം വളരെ നിഷ്കളങ്കമായ ജീവിതം നയിക്കുന്ന വ്യക്തിയാണ്. നഥാനിയേലിനെ കുറിച്ച് ഈശോ പറഞ്ഞത് തന്നെയാണ്, ഇതാ നിഷ്കപടനായ ഒരു ഇസ്രായേൽക്കാരൻ എന്നുപോലെ തന്നെയാണ് നമുക്കെല്ലാവർക്കും അച്ഛനെ കുറിച്ച് പറയാനുള്ളത്. കളങ്കരഹിതനായി ജീവിക്കുന്ന വ്യക്തി, ശിശുക്കളെ പോലെ വളരെ ഹൃദ്യമായിട്ട് പെരുമാറുന്ന വ്യക്തിയാണ്. നമുക്കറിയാം, അച്ഛൻ്റെ അറിവും അച്ഛൻ്റെ പ്രാഗൽഭ്യവുമൊക്കെ ലോക പ്രശസ്തമാണെന്ന് നമുക്കറിയാം.
സെമിനാരിയിലെ ദീർഘനാള് തിയോളജി പ്രൊഫസർ എന്ന നിലയിൽ ഇവിടെ പഠിക്കുന്ന പലരും അച്ഛൻ്റെ സ്റ്റുഡൻസാണ്. അനേകം ബിഷപ്സ് അച്ഛൻ്റെ സ്റ്റുഡൻസാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി എങ്ങനെ ഇതുപോലെ ശിശുസഹജമായി ജീവിക്കുവാൻ സാധിക്കുമെന്ന് നാം ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ടാകും. ഞാൻ ഓർക്ക് ചെയ്തത്, നെസ്റ്റില് അച്ഛനവിടെ വന്ന സമയം മുതൽ രണ്ടായിരത്തി പതിനാലിലാണ് നെസ്റ്റിലേക്ക് വന്നത്. അവിടെ വന്ന ശേഷം ആ പ്രദേശം മുഴുവനും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലയായിരുന്നു. പക്ഷി മൃഗാദികൾ, സസ്യലതാദികളൊക്കെ അവിടെ കാണുവാൻ സാധിക്കും. ഇന്ന് അവിടെ കാണുന്നതെല്ലാം അച്ഛൻ നട്ടു വളർത്തിയതാണ്. ഞാൻ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, അച്ഛാ ഇതെന്താ നിങ്ങൾ നടുന്നതില്ല? കുറച്ചൊക്കെ നമുക്ക് അത് ഫലം തരും, നട്ടു കഴിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും അവിടെ ഫലം ഉണ്ടാകുകയുള്ളൂ. കുറച്ചൊക്കെ ഫലം ചെയ്യും, അല്ലാത്തത് അത് അങ്ങനെ ഉണങ്ങിപ്പോവും, കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ ആ പ്രദേശത്തെല്ലാം ഒരു പച്ചപ്പുണ്ടാക്കുവാനായിട്ട് സാധിച്ചത് അദ്ദേഹത്തിന്റെ പ്രവർത്തന ഫലമായിട്ടാണ്. അതുപോലെ നമുക്കറിയാം, പക്ഷികള് മൃഗങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരായിരുന്നു. ഏതെങ്കിലും ഒരു പക്ഷിയോ അല്ലെങ്കിൽ ഒരു മൃഗത്തിനോ എന്തെങ്കിലും പരിക്ക് പറ്റിയാൽ അതിന് വേദനിച്ചു കഴിഞ്ഞാൽ അച്ഛനായിരിക്കും ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത്. ഞാനത് കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ഈ ബന്ധങ്ങളുടെ മനുഷ്യനായെന്ന് പറയാൻ സാധിക്കും. ബന്ധങ്ങള്, ദൈവവുമായിട്ടുള്ള ബന്ധം, അത് ശിശുസഹജമായ മനസ്സുള്ളവർക്കാണ് ദൈവവുമായിട്ട് ഏറ്റവും കൂടുതൽ അടു അടുത്ത ബന്ധമുള്ളത്. അദ്ദേഹത്തിന് അത് സാധിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റു മനുഷ്യരുമായിട്ടുള്ള ബന്ധം, എനിക്ക് തോന്നുന്നു തീരെ കുഞ്ഞുങ്ങൾ മുതൽ ഏറ്റവും പ്രശസ്തമായ വ്യക്തികൾ അല്ലെങ്കിൽ പ്രായമുള്ള വ്യക്തികൾ വരെ അദ്ദേഹത്തിന്റെ കൂട്ടുകാരാണ്. നിങ്ങൾക്കറിയാവുന്ന എനിക്ക് സംശയമുണ്ട്, ദിവംഗതനായ ബെനഡിക്ട് പാപ്പ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തായിരുന്നു. എനിക്ക് തോന്നുന്നത് അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ ഈ ജൂബിലിക്ക് തീർച്ചയായിട്ടും ആശംസകൾ അറിയിക്കുമായിരുന്നു. എഴുത്തെഴുതുമായിരുന്നു തോന്നുന്നു, ഇനി എഴുതാൻ സാധിക്കില്ല, കാരണം അത്രമാത്രം അടുപ്പമുണ്ടായിരുന്നു. അപ്പൊ ഒരു കൊച്ചുകുട്ടി മുതല് ഏറ്റവും പ്രായമുള്ള ഏറ്റവും പ്രശസ്തനായ വ്യക്തിക്ക് വരെ ഈ അച്ഛൻ്റെ അടുത്ത് അല്ലെങ്കിൽ അച്ഛന് അവരോട് നല്ല അടുപ്പമുണ്ടായിരുന്നുള്ളതാണ്. ഇവിടെ ഇത്രയും പേര് വരാനുള്ള കാരണം എല്ലാവർക്കും അച്ഛനോട് വ്യക്തിപരമായ ബന്ധമുണ്ട്. കോളേജ് പ്രൊഫസേഴ്സൊക്കെ ഇവിടെയുണ്ട്, അവരെയൊക്കെ പഠിപ്പിച്ചതാന്ന് പറയുകയുണ്ടായി. അപ്പം ലോകത്തിലെ അനേകം പേരെ പഠിപ്പിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അത് നേരിട്ടും ഓൺലൈനിലൂടെയും. അതോടൊപ്പം തന്നെ ജാതി മത ഭേദമന്യേ ഭാഷയുടെ വ്യത്യാസമൊന്നും ഇല്ല. ജർമ്മനും ഫ്രഞ്ചും ഇറ്റാലിയനും എല്ലാം അറിയുകയും അങ്ങനെയുള്ള എല്ലാവരുമായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പൊ അത് ഒരു അന്തർദേശീയ വ്യക്തി എന്ന് പറയാൻ വേണ്ടി, ഇന്റർനാഷണൽ പേഴ്സൺ, അങ്ങനെ ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയാണ് നമ്മുടെ ജോർജ്.
നമുക്ക് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അറിയാം എത്ര ലളിതമായിട്ടുള്ള ജീവിതം നയിക്കുന്നത്. പിന്നെ ഉള്ളതെല്ലാം എല്ലാവർക്കും കൊടുക്കാൻ റെഡിയാണ്. ഞാൻ ഓർക്ക് ചെയ്തത്, എനിക്ക് ചില കാര്യങ്ങൾ തന്നിട്ടുണ്ട്, രഹസ്യമാണെങ്കിലും പറയാം. അദ്ദേഹം ജർമ്മനിക്ക് പോയിട്ട് വന്നപ്പോൾ ഒരു അച്ഛൻ ഉപയോഗിച്ചിരുന്ന, വേറൊരു അച്ഛൻ ഉപയോഗിച്ചിരുന്ന ഒരു കാസ കാസ സൈൻ കൊണ്ടുവന്നു. എന്നോട് പറഞ്ഞു, പിതാവേ, ഇത് ഒരച്ഛൻ, പ്രായമുള്ള അച്ഛൻ കുറേ നാള് ഇത് ഉപയോഗിച്ച് കുർബാന എഴുതിയതാണ്. അദ്ദേഹം മരിക്കാറായപ്പോൾ എനിക്ക് തന്നു, ഞാനദ്ദേഹം കൊണ്ടുവന്നു, ഇത് പിതാവ് ഉപയോഗിക്കണം എന്ന്. ഞാനത് ഉപയോഗിച്ചു തുടങ്ങി. അത് കഴിഞ്ഞ് ഏതാണ്ട് ഒരു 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 വർഷം കഴിഞ്ഞപ്പോൾ പിന്നെ അച്ഛൻ റോമിൽ അല്ല റോമിലല്ല ജർമ്മനി പോയിട്ട് വന്നു. അപ്പോഴും വേറൊരു കാസ കൊണ്ടുവന്നു. അത് കുറച്ചുകൂടെ കാണാൻ ഭംഗിയുള്ളതും കുറച്ചുകൂടെ ആളുകൾ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അച്ഛനോട് പറഞ്ഞു, ഞാൻ വേറൊരു കാസ കൊണ്ടുവന്നിട്ടുണ്ട്, അത് പിതാവിന് തന്നേക്കാം, പഴയതിന് തന്നേക്കാം പറഞ്ഞു. അപ്പം പുതിയ പുതിയതല്ല, ഒത്തിരി നാൾ ഉപയോഗിച്ചിട്ട് കാസയാണ്, അതിന് ഒത്തിരി ഡെക്കറേഷൻസ് ഉള്ളതാണ്. ഇപ്പോഴും ഞാൻ ഉപയോഗിക്കുന്നത് തന്നെയാണ്. എന്നോട് പറഞ്ഞു, വേറെ ആർക്കും കൊടുത്തേക്കരുത്, പിതാവ് തന്നെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ ഇങ്ങനെ എന്ത് കിട്ടിയാലും എല്ലാവർക്കും കൊടുക്കാൻ റെഡിയാണ്. അച്ഛൻ്റെ ഒരു പത്മിനി കാറുണ്ടല്ലോ. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, അച്ഛാ എന്തിനാ ഈ കാർ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്, ഇത് വിൽക്കാൻ പാടില്ലേ, അല്ലെങ്കിൽ വേറെ കൊടുക്കാൻ പാടില്ലേ? അപ്പൊ അച്ഛൻ പറയാണ്, അതേ ഈ വർക്ക്ഷോപ്പുകാർക്ക് എന്തെങ്കിലും പണി കൊടുക്കണ്ടേ, അപ്പൊ അതുകൊണ്ട് ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇത് കേടായി പോകും, കേടായി പോകുമ്പോൾ വർക്ക്ഷോപ്പിൽ കൊണ്ടിടും, അവർക്ക് ജോലി കിട്ടും, അപ്പൊ അങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കുമല്ലോ എന്ന് എന്നോട് പറഞ്ഞതാണ്. ഇങ്ങനെയുള്ള തമാശകളൊക്കെ അച്ഛൻ്റെ ജീവിതത്തിലുണ്ട്. അതൊക്കെ വളരെ രസകരമായ ജീവിതമാണ് നയിക്കുന്നത്. ആരോടും പരിഭവമില്ല, ആരോടും വിരോധമില്ല, എല്ലാവരോടും സ്നേഹത്തോടെ ഇടപെടുന്ന ഒരു ശൈലിയാണ്. അച്ഛനെ നമ്മുടെ വീട്ടിലുണ്ടാകും. എഴുപത്തഞ്ച് വയസ്സിലെ സൈക്കിൾ ഓടിച്ച് വീണതായിട്ട് കേട്ടിട്ടില്ല, ആദ്യമായിട്ട് കേൾക്കുന്നതായിരിക്കും നിങ്ങൾ. എഴുപത്തഞ്ചാം വയസ്സിൽ സൈക്കിളിൽ നിന്ന് വീണതായിട്ട് അച്ഛനങ്ങനെ സംഭവിച്ചു നമുക്കറിയാം. പക്ഷേ അതിനുശേഷം വീട്ടിലെ രോഗിയായി കിടന്നപ്പോൾ പല പ്രാവശ്യം കാണാൻ പോയിരുന്നു. അപ്പോഴൊക്കെ വളരെ തമാശയൊക്കെ പറഞ്ഞ് നിന്നു. ഒരു പ്രാവശ്യം ഇങ്ങനെ കിടന്ന അവസരത്തിൽ പെട്ടെന്ന് അബോധാവസ്ഥയിലായി. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞുവെന്ന് കരുതിയാണ് ഹോസ്പിറ്റലിൽ പോയി. ലിസി ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ കിടക്കുന്ന ഞാൻ പോയി കണ്ടു. ഇപ്പൊ ഡോക്ടേഴ്സ് പറഞ്ഞു, ഇനി വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ഏതായാലും മൂന്നാം ദിവസം കർത്താവ് ഉത്ഥാനം ചെയ്തതുപോലെ ചാടി എഴുന്നേറ്റ് വന്നു. ഇപ്പൊ യാതൊരു കുഴപ്പമില്ല. ഇപ്പൊ ഇങ്ങനെയുള്ള പല അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ജോർജച്ചൻ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ആളാണ്. ഞാൻ അച്ഛനോട് പറഞ്ഞ, അച്ഛാ, ഈശോ മൂന്ന് നാള് പാതാളത്തിലായിരുന്നതുപോലെ അച്ഛൻ മൂന്ന് ദിവസം അങ്ങനെ അൺകോൺഷ്യസ് ആയിട്ട് കിടന്നു, പിന്നെ ചാടി എഴുന്നേറ്റ് പോന്നു. ഇപ്പോൾ വളരെ സന്തോഷമായിട്ട് നമ്മുടെ എല്ലാം കൂടെയുണ്ട്. നമുക്ക് വേറെ സന്തോഷം, അച്ഛനെ കാണുന്ന സന്തോഷമാണ്, സംസാരിക്കുന്ന സന്തോഷമാണ്. കാരണം ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുന്നുണ്ട് അച്ഛനിൽ നിന്നും. അച്ഛൻ്റെ സംസാരത്തിലും പെരുമാറ്റത്തിലും ആ ശിശുസഹജമായ ഇടപെടൽ എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാൻ വല്ലപ്പോഴും അച്ഛനോട് ഇരിക്കാറുണ്ട്, കുറേ സംസാരിക്കുന്നു, എങ്കിലും രസമുണ്ട് കേൾക്കാനായിട്ട്. അപ്പം അങ്ങനെ ദൈവത്തോട് ചേർന്ന്, സഹോദരങ്ങളോട് ചേർന്ന്, പ്രകൃതിയോട് ചേർന്ന് ജീവിക്കുന്ന ഒരു ജീവിത ശൈലിയാണ് അച്ഛനുള്ളത്. അത് തീർച്ചയായിട്ടും നമുക്ക് അനുകരണീയമായൊരു മാതൃകയെന്ന് ഞാൻ പറയും. കാരണം ഇതുപോലെ ശിശുസഹജമായിട്ടുള്ള ഒരു പെരുമാറ്റത്തിലൂടെ ഇത്രയും വലിയ വ്യക്തിത്വമാണ് നോക്കണം, സാധാരണ മനുഷ്യനല്ല. അദ്ദേഹത്തിന് ഇന്റർനാഷണൽ ആയിട്ടുള്ള പല തിയോളജിക്കൽ അസോസിയേഷനിലും അംഗമാണ്. പലപ്പോഴും റോമിലെ പലരെ കൺസൾട്ടേഷന് പോകാറുണ്ട്. അപ്പോൾ ദൈവശാസ്ത്രപരമായ ഒത്തിരിയേറെ അറിവുള്ള വ്യക്തി, ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തി, പുസ്തകങ്ങൾ എഴുതുന്നു, ക്ലാസ്സുകൾ കൊടുക്കുന്നു, സെമിനാർ നടത്തുന്നു, ഇങ്ങനെ വളരെ വിലപിടിപ്പുള്ള അറിവുള്ള വ്യക്തി ഏറ്റവും എളിയ രീതിയിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു അനുഭവമാണ് നമുക്ക്. ഇപ്പൊ ഈ ജൂബിലി ആഘോഷിക്കുമ്പോൾ നമുക്ക് അച്ഛനെ ഓർത്ത് നന്ദി പറയാം. kothamagalam രൂപതയ്ക്ക് ഏറെ അഭിമാനത്തോടെ പറയാൻ സാധിക്കും, കാരക്കുന്നേൽ ജോർജച്ചൻ നമ്മുടെ എല്ലാവരുടെയും വലിയ സമ്പത്താണ്. ഞാനിങ്ങനെ പി ഒ സിയിലോ അല്ലെങ്കിൽ സിനഡിലൊക്കെ ചെല്ലുമ്പോൾ എന്നോട് പിതാക്കന്മാരും അതുപോലെ അച്ഛന്മാരൊക്കെ ചോദിക്കും, നമ്മുടെ ജോർജച്ചൻ എങ്ങനെയുണ്ട്, സുഖമാണോ? ഞാൻ പറയും, സുഖമായിട്ടിരിക്കുന്നു, ഒരു കുഴപ്പമില്ല, സന്തോഷമായിട്ട് പോകുന്നു. അപ്പൊ അവർ പറയാറുണ്ട്, ജോർജച്ചൻ ഞങ്ങളുടെ എല്ലാവരുടെയും സ്വന്തമാണ്. നമ്മുടെ എല്ലാവരുടെയും സ്വന്തമായിട്ടുള്ള ഒരു അനുഭവം, അത് പിതാക്കന്മാരായാലും അച്ഛന്മാരായാലും എല്ലാവർക്കും ഈ അനുഭവമാണുള്ളത്. അതിൻ്റെ ഒരു കാരണം ഇന്ന് നാം സുവിശേഷത്തിൽ വായിച്ചു കേട്ടതുപോലെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്, പരസ്പരം സഹോദരങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. എല്ലാവർക്കും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ, അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ സ്ഥാനമുണ്ട്. ഇപ്പൊ ജൂബിലി ആഘോഷിക്കുമ്പോൾ നമുക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും ആരോഗ്യത്തോടെ കൂടുതൽ നല്ല ശുശ്രൂഷിക്കുവാനായിട്ട്, കൂടുതൽ തീക്ഷ്ണതയോടെ ജോലി ചെയ്യുവാനായിട്ട് അച്ഛന് സാധിക്കട്ടെ. പൗരോഹിത്യ ശുശ്രൂഷ വഴിയായിട്ട് അനേകർക്ക് അനുഗ്രഹം ലഭിക്കുവാൻ, പ്രദാനം ചെയ്യുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ അച്ഛന് കുറച്ചു നാള് ഈ ഇടവകയിലൊക്കെ ആയിരുന്നു. അതൊരു പ്രത്യേകതയുണ്ട്. ഈ അതിർത്തി ഇടവകളിലായിരുന്നു അദ്ദേഹം ജോലി ചെയ്തത്. കുത്തുങ്കൽ, മാമലക്കണ്ടം, പഴമ്പിള്ളിച്ചാല്, വടാട്ടുപാറ, ഇതെല്ലാം അതിർത്തി പ്രദേശങ്ങളാണ്. അതിർത്തി സംരക്ഷണ നിലയിലെ ചെറിയ ഇടവകളാണ്. അവിടേക്ക് ഇന്നും ആളുകൾ അദ്ദേഹത്തെ ഓർക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഒരിക്കലും മറക്കാൻ പറ്റില്ലെന്ന് പറയുന്നത്. ഈ കുത്തുങ്കൽ ഇടവകയാണ് ആദ്യം അച്ഛൻ വികാരിയായിട്ട് പോയത്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ഞാൻ കരുതുന്നത്, എഴുപത്തി മൂന്നില്.
ഇന്ന് അവിടുത്തെ പള്ളിമുറിയുടെ വെഞ്ചരിപ്പാണ്. ഞാനിത് കഴിഞ്ഞാൽ ഉടനെ അങ്ങോട്ട് പോവുകയാണ്. നാളെ അവിടെ ഒരു ഓർഡിനേഷൻ ഉണ്ട്. അവിടുന്ന് ഓർഡിനേഷനും അതുപോലെ തന്നെ അവിടുത്തെ ആ ചെറിയ ഇടവകയിലെ ജനങ്ങളെ വിശ്വാസത്തെ വളർത്തുവാനായിട്ട് ആദ്യത്തെ വികാരിയായിട്ട് ശുശ്രൂഷ ചെയ്തത് ജോർജച്ചനാണ്. അങ്ങനെ ചെറിയ ഇടവകയിലും ഈ ദൈവത്തിന്റെ വലിയ അനുഗ്രഹം ആ പ്രദേശത്തിന് ലഭിക്കത്തക്ക വിധത്തിൽ ശുശ്രൂഷ ചെയ്യുവാൻ സാധിച്ചു. ദൈവത്തിന് നന്ദി പറയാം. ഇനിയും ഈ അച്ഛനിലൂടെ ഒത്തിരിയേറെ നന്മ ഈ കുടുംബത്തിനും കാരക്കുന്നേൽ പുൽപ്പറമ്പിൽ കുടുംബത്തിനും ഈ ഇടവകയ്ക്കും നമ്മുടെ രൂപതയ്ക്കും നമ്മുടെ സഭയ്ക്കും ലോകത്തിനും ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അച്ഛനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കൊരുമിച്ച് ഈ ബലി അർപ്പിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.